ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മൾ അന്ന് പുഴയിൽ പോയപ്പോൾ ബോൾസൊക്കെ കഴുകിയിട്ട് വന്നായിരുന്നു അല്ലേ? അപ്പോൾ ആ ബോൾസൊക്കെ നമ്മളിന്ന് നമ്മുടെ പുൽക്കൂടിന്റെയൊക്കെ അടുത്തായിട്ട് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ പുൽക്കൂടുണ്ടാക്കിയ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. യെസ് ഗായ്സ്, അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ക്രിയേറ്റ് ചെയ്ത നമ്മുടെ അടിപൊളിയായിട്ടുള്ള പുൽക്കൂടാണ്. അപ്പം നമ്മളിനി ഐസ്ക്രീം ബോൾസില്ലേ, അപ്പം നമ്മൾ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ ബോൾസൊക്കെ എല്ലാവരും സാധാരണ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ കഴുകിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഐസ്ക്രീം ബോൾസ് മാത്രമല്ല, നമ്മളെ ഫ്രൂട്ട് സലാഡിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്നതാണ് കേട്ടോ ഈ കാണുന്ന മരങ്ങളും ചെടികളൊക്കെ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാട്ടിലാണോ വീടെന്ന്. അപ്പോൾ സംശയമൊന്നും വേണ്ട, കാട്ടിൽ തന്നെയാണ് നമ്മുടെ വീട് കേട്ടോ. എന്ന് വെച്ച് ടൗണായിട്ട് പരിചയമൊന്നുമില്ലാന്ന് ആരും ഓർക്കണ്ട. അങ്ങനെ നമ്മളിനി നമ്മുടെ ആർച്ചുകളിലേക്കും മരങ്ങളിലേക്കൊക്കെ നമ്മുടെ ഈ ബോൾസൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പുൽക്കൂടിന്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത് ഒരു ചെമ്പരത്തിയാണേ. അപ്പോൾ അത് വൈറ്റും റോസും അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല സ്പൈഡറിനെ പോലെയാണ്, നല്ല രസമാണ്. അപ്പോൾ ആ ചെമ്പരത്തിയും കൂടി ഉണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മളിത് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിത് ആർച്ചാക്കി വളയ്ക്കാൻ പറ്റുമെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുവാണല്ലോ ഗായ്സ് ചെയ്യുക. അപ്പോൾ ഓരോന്നും ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് നോക്കുവാണ്, അത് അവിടെ കെട്ടണോ ഇവിടെ കെട്ടണോ എങ്ങനെ കെട്ടണം ഏത് വഴിക്ക് കെട്ടണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈങ്കിളി ഓൾറെഡി ഒരു 3-4-5 ബോളൊക്കെ നമ്മുടെ മരത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കെട്ടിയ കമ്പുകളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാരിജാതം ആ സൈഡിൽ നിൽക്കുന്ന മരം നിങ്ങൾക്ക് അറിയാലോ, ആ മരത്തിന്റെ ഒരു കമ്പ് നീണ്ടു നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ വാവാറ്റ പറഞ്ഞു അത് ഒടിക്കണ്ട, അത് അവിടെ നിന്നോട്ടെ, അതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബോൾസ് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ആക്കി, നമ്മുടെ ആർച്ചിന്റെ ഒരു ചെറിയ ഭാഗം പിടിച്ച് വളച്ച് ഞാൻ നമ്മുടെ പുൽക്കൂടിന്റെ മുകളിൽ കൂടി ഒരു ചെമ്പരത്തീന്റെ കമ്പിന്റെ പീസാട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സുഗന്ധരാജനുണ്ട് ഈ സൈഡിൽ നിൽക്കുന്ന ഉണങ്ങിയ പോലെ നിൽക്കുന്ന സുഗന്ധരാജൻ, അത് വലുതായി ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് ഉണ്ടാവുന്നില്ല കേട്ടോ. അതെന്തോ സംഭവിച്ചു പോയി. പക്ഷേ പൂവുണ്ടാകുന്ന ടൈമിൽ ഇഷ്ടംപോലെ പൂവുണ്ടാവുമേ. അപ്പോൾ അങ്ങനെ ചെമ്പരത്തി ഞാൻ പിടിച്ചതേ ആർച്ചാക്കി വെക്കുകയാണ്. അപ്പോൾ മുകളിലത്തെ വലിയ കമ്പുകൾ ഞാൻ വളച്ച് വെച്ച സമയത്ത് ഭയങ്കര ബോറായിട്ട് തോന്നി കേട്ടോ. എന്തോ ചെരിഞ്ഞിങ്ങനെ ഒരു സൈഡിൽ മാത്രം കുറേ, ഇപ്പുറ സൈഡിലൊന്നും ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ മുകളിലത്തെ അങ്ങനെ എടുക്കാതെ താഴെ നിൽക്കുന്നത്, അതായത് കുറച്ച് പടർന്ന് നിൽക്കുന്നത് എന്താക്കി കെട്ടി നമ്മുടെ ഈ സൈഡിലേക്ക് വെക്കാൻ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനത് അത് വലിച്ചെടുത്തിട്ട് കെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ ശരിക്കും പുൽക്കൂട് ശരിക്കും ഒരു ആർച്ചിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി വേറൊരു ലൈറ്റ് ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ ഞാൻ നോക്കിയിട്ട് നോക്കിയിട്ടും കണ്ടേയില്ല. ഞാൻ അന്ന് ദിവാലിക്കാണ് ലാസ്റ്റ് എടുത്തതാണ്ട് ഞാൻ എവിടെയോ കൊണ്ടിട്ടു. പിന്നെ അതിൻ്റെ അഡ്രസ്സില്ല. അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആവശ്യത്തിന് നോക്കുമ്പോൾ ഒന്നും കാണില്ലല്ലോ. അല്ലാത്തപ്പോൾ ബിംബം പോലെ മുമ്പിൽ മിഴിച്ചിരിപ്പും ഉണ്ടാവും. അപ്പോൾ എന്തായാലും അത് കാണാത്ത സ്ഥിതിക്ക് നമുക്കിപ്പോൾ ഇനി ഇതിൻ്റെ പൊക്കത്ത് അത് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിന് ഏത് കാലത്താണ് എനിക്ക് തോന്നുന്നു ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും കാണുകയെന്ന്. ഈ പണ്ടാരം ചെമ്പരത്തി ഞാനതിനെ കെട്ടുമ്പോൾ കെട്ടുമ്പോൾ എന്താക്കുമെന്നറിയോ, പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അറ്റ് ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ കെട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോളിൻ്റെ പരിപാടിയാണ് ഗായ്സ് ഉള്ളത്. അപ്പോൾ ബോളെല്ലാം ഉള്ളത് ഈ ചാക്കിനകത്ത്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി ബോൾ റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ കുട്ടിമണി മുറ്റത്തുണ്ടായിരുന്നു. അവൻ കുറച്ച് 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 അവൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റിയിട്ടുണ്ട്. അവനെ ഞാൻ കൂട്ടി കൊണ്ടിട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബോൾസൊക്കെ ഇതേ ചാക്കിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞങ്ങിടാവേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ബോൾസായിട്ട് കെട്ടി സെറ്റാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബോൾസെല്ലാം ഞാനതേ കുടഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല കളേഴ്സിലുള്ള ബോൾസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ കൂടുതലും നമ്മുടെ അടുത്തുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെല്ലോ കളറുള്ള ബോളാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ബോൾസും ബോൾസിൻ്റെ അടപ്പും മാറ്റി മാറ്റി ഇടാമെന്ന് ഓർത്തു. അതാകുമ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു ടാസ്ക് വരുന്നതെന്നറിയോ ഗൈസ്, ഈ കിടക്കുന്ന ബോൾസിൻ്റെ അടപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. അത് വരുമ്പോൾ ഭയങ്കര എട്ടിൻ്റെ പണി നമുക്ക് കിട്ടും. കാരണം ഈ ബോൾസിനകത്ത് ഈ അടപ്പിട്ട്, അതായത് ഒരു ബോൾ തന്നെ ഈ കാണുന്ന എല്ലാ അടപ്പിലും കൂടി കയറി ഇറങ്ങുക എന്ന് പറയുന്ന വലിയൊരു പണി തന്നെയാണ്. അപ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഓരോന്നും നമുക്കിങ്ങനെ അടച്ചടച്ചടച്ച് നോക്കുന്ന ഭയങ്കര ബിഗ് ടാസ്ക്കാണ്. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ അടയ്ക്കുമ്പോഴേക്കും നമുക്ക് ചാടി ചാടി കിട്ടും കേട്ടോ. അങ്ങനെ കിട്ടുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആ ടൈപ്പിൽ തന്നെ ചെയ്യാൻ നമ്മൾ ഓർക്കുവാണ്. പിന്നെ സിമ്പിളായി കിട്ടുന്നതാണ് സീനില്ല, പക്ഷേ അല്ലാതെ കിട്ടുന്നതാണ് എട്ടിൻ്റെ പണിയാവും. സത്യം പറഞ്ഞാൽ ഞാനിത് തുടക്കത്തിൽ തന്നെ ഞാൻ മടുത്തു കേട്ടോ. കാരണം ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ബോൾസ്, അതായത് നമ്മുടെ ഈ ബോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് കുറേ നാളായിട്ടുള്ള ബോൾസാണ് ഇതെല്ലാം. ഇതിനകത്ത് ചിലത് മാത്രമാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ളതുള്ളൂ കേട്ടോ ഗായ്സ്. അപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മുടെ ഇവിടെയൊക്കെ ബോൾ ഐസ്ക്രീം വളരെ കുറവാണ് ഇപ്പം. നമ്മൾ പണ്ടൊക്കെ വാങ്ങുന്ന ടൈമിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റേറ്റും കുറവായിരിക്കും. ഇപ്പോൾ ബോൾ ഐസ്ക്രീം മഷിയിട്ട് നോക്കിയാൽ കാണുമല്ലോ. അതുകൊണ്ട് തന്നെ ബോൾസും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചക്കരേൻ്റെ അവിടെ കുറുമ്പാലക്കോട്ട മല കയറാൻ പോയപ്പോഴാണ് നമുക്ക് അവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് ബോൾ ഐസ്ക്രീം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. നമ്മുടെയൊക്കെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോൾ ഐസ്ക്രീംസ് ഇപ്പോൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് വരുന്ന ബോളിനൊക്കെ 100-100 രൂപയാവും കേട്ടോ. ഭയങ്കര റേറ്റാണ് നമ്മുടെ ബോൾ ഐസ്ക്രീമിന് ഇപ്പോൾ വന്ന് വന്ന്. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടാ തോന്നുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ ബോൾ ഐസ്ക്രീം നമുക്കിനി മരത്തിലേക്ക് ഹാങ് ചെയ്തിടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അടുത്തുള്ള ഐസ്ക്രീം ബോൾസിനകത്തുള്ള ബോളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ബോളിൻ്റെ അടിക്കൊരു ഹോൾട്ട് കൊടുക്കും, അടപ്പിലൊരു ഹോൾട്ട് കൊടുക്കും. അപ്പോൾ അടിക്കിടുന്ന എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അടപ്പിലിടുന്ന ഹോളിൽ കൂടി വെള്ളം കയറി നമ്മുടെ ബോളിൽ തൂങ്ങിക്കിടന്ന് അങ്ങനെ പൊട്ടി നിലത്ത് വീഴും. അപ്പോൾ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്ന ടൈമിൽ എന്ത് ചെയ്യും, വെള്ളം മുഴുവൻ താഴേക്ക് ഇറങ്ങി പൊയ്ക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, അന്ന് വാങ്ങിയ ടൈമിലൊക്കെ നമ്മൾ ഇത് തന്നെയായിരുന്നു പരിപാടി. നമ്മൾ ചട്ടകമല്ല കേട്ടോ, സോറി, നമ്മുടെ മറ്റേ പപ്പടക്കോലില്ലേ, അത് ചൂടാക്കി നമ്മൾ ഐസ്ക്രീം ബോളിൻ്റെ അടപ്പിലൊക്കെ എന്താക്കും, ഹോൾസ് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഹാങ് ചെയ്തിടും. അപ്പോൾ വീട്ടിലിങ്ങനെ കുറേ പേര്, അതായത് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരും അതുപോലെ തന്നെ ആൾക്കാർ എവിടെന്നെങ്കിലൊക്കെ വരുവാണെങ്കിൽ ബോളിലായിരിക്കും അമ്മാനാടി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ബോള് അടിച്ച് കെട്ട് കൂട്ടി പറിച്ചെറിഞ്ഞ് ക്രിക്കറ്റും ഒക്കെ കളിയായിരിക്കും കേട്ടോ ഗായ്സ്. പിന്നെ മൊത്തത്തിൽ കളി തന്നെ ആയിരിക്കും എല്ലാവരും. നമുക്ക് പക്ഷേ അത് എട്ടിൻ്റെ പണിയാണ് കിട്ടുക. നമ്മളിത്രയും കഷ്ടപ്പെട്ട് ഐസ്ക്രീം ബോൾസൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറാക്കി വഴി തൊട്ട് വീട് വരെ റെഡിയാക്കി ഇടുമ്പം വീട്ടിലെല്ലാവരും വന്നിട്ട് എന്ത് ചെയ്യും, ഐസ്ക്രീം ബോളിൽ കിടന്ന് അമ്മാനാടൽ. നമ്മൾ കഷ്ടപ്പെട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇവർ വന്നിങ്ങനെ ഓരോന്ന് കാണിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും പറയാനും പറ്റില്ല, നല്ല ദേഷ്യം വരും ഗൈസ്. ഉള്ള കാര്യം പറയാലോ, കഷ്ടപ്പാടിൻ്റെ വിലയൊന്നും അവർക്ക് മനസ്സിലാവില്ല. കാര്യം കാണുമ്പോൾ നമുക്കിങ്ങനെ തട്ടിക്കളിക്കാനൊക്കെ തോന്നും, പക്ഷേ ഒറ്റ തട്ടിന് തെറിച്ച് അപ്പുറത്തെ പറമ്പിൽ കിടക്കുകയും ചെയ്യും. വിഷമാവും ഗൈസ്, സത്യം പറയാലോ, അത് ഭയങ്കര വിഷമം തന്നെയാണ്. നമ്മുടെ കഷ്ടപ്പാട് ആരും മനസ്സിലാക്കുന്നില്ല കേട്ടോ. കാണുമ്പോൾ സത്യമാണ് കളിക്കാൻ തോന്നുമെങ്കിലും അത് നശിപ്പിക്കുന്ന എന്ത് കാര്യവും നശിപ്പിക്കുന്ന എനിക്കിഷ്ടമല്ല ഗൈസ്. നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ നമ്മളതൊരിക്കലും നശിപ്പിക്കരുത്. അപ്പോൾ ഇതേ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് എട്ടിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കണത്. പക്ഷെ നമ്മുടെ അപ്പോൾ ഒരാളും കൂടി ഇവിടെ പണിയെടുക്കാൻ കൂടുന്നുണ്ട്. ആരാന്ന് കാണിച്ചു തരട്ടെ, നമ്മുടെ അമ്മച്ചി. അപ്പോൾ അമ്മച്ചി കാര്യമായിട്ട് എന്തൊക്കെയോ പൈങ്കിളിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് പങ്കം കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ബോൾസും കൂടി നമുക്കിനി ഹാങ് ചെയ്തിടാനുണ്ട് അല്ലേ. അപ്പോൾ എന്ത് രസമാണ് കാണാൻ നോക്കി, നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും തൂക്കിയിടണം. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഈ വീട്ടുമുറ്റത്ത് നമ്മൾ മുഴുവൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ ഐസ്ക്രീം ബോൾസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് black and white പോടെ, ബ്ലാക്ക് ആൻഡ് റെഡ് ചെയ്യുവാൻ ഓ ഉണ്ടാ, black and red black and വൈറ്റും ഇല്ല ഗൈസ്, റെഡും വൈറ്റും. യെസ്, റെഡും വൈറ്റും ചെയ്യുമ്പോൾ എന്താണ് ശരിക്കും നമ്മുടെ ക്രിസ്മസിൻ്റെ കളർ കിട്ടും. അപ്പോൾ എല്ലാവരും ഗുഡും ഹാപ്പിയൊക്കെ ആയിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് നമ്മുടെ ഐസ്ക്രീം ബോൾസൊക്കെ റെഡിയാക്കി സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇവരുടെ കൂടെ എല്ലാത്തിനും കൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുൽക്കൂടത്ത് ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ ഐസ്ക്രീം ബോൾസ് ഇങ്ങനെ നമ്മൾ ഹാങ് ചെയ്ത് കഴിയുമ്പോൾ രാത്രിയാണ് ഇതിൻ്റെ വ്യൂ കാണാൻ അടിപൊളിയായിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ വ്യൂ രസമുണ്ടെന്ന് ഇല്ലയെന്നല്ല കേട്ടോ, ഇപ്പോൾ അതിൻ്റെ വ്യൂ രസമുണ്ട്. പക്ഷേ രാത്രിക്ക് ലൈറ്റ്സൊക്കെ കൂടി വരുമ്പോൾ ശരിക്കും നമ്മൾ ബൾബിനകത്ത് ഓരോ ബൾബിനകത്ത് നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുത്ത പോലെയാണ് കാണാൻ, അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ഐസ്ക്രീം ബോളെങ്കിൽ ആ ഒരു ഐസ്ക്രീം ബോൾ നിങ്ങൾ കളയാതെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് നോക്കുക, കാരണം അടിപൊളിയായിരിക്കും കാണാൻ. സത്യം പറഞ്ഞ ഒരു അടിപൊളി ഡെക്കറേഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ പലതരത്തിലും നമ്മുടെ ഐസ്ക്രീം ബോൾസ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലാസ്റ്റ് നമ്മൾ ഇത്രയും തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രാത്രിക്കത്തെ വ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ.
A few moments later.
Wow guys, so beautiful. എനിക്ക് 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 വാക്കുകളില്ല ഗൈസ്, വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല. അത്രയ്ക്ക് ഞാൻ പറഞ്ഞതിനേക്കാളും സൂപ്പറായിട്ടാണ് നമ്മുടെ പുൽക്കൂടും അതുപോലെ തന്നെ നമ്മുടെ ഐസ്ക്രീം ബോൾസും ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ. നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കി. ഞാൻ പറഞ്ഞില്ലേ ഓരോ ബോൾസിനും ലൈറ്റ് ഇട്ട് കൊടുത്ത പോലെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക.
അത്രയ്ക്ക് അടിപൊളിയാണ് നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ ഡെക്കറേഷൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് വർണ്ണിക്കാൻ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് വർണ്ണിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സുന്ദരമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തുള്ള ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബോൾസും നിങ്ങൾ നോക്കി നോക്കൂ, ഓരോ ബോൾസും മിന്നു മിന്നു മിന്നുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ മാത്രമല്ല നമ്മൾ ബോൾസ് തൂക്കിയിട്ടുള്ളത് കേട്ടോ ഗായ്സ്, നമ്മുടെ വീടിൻ്റെ സൈഡിലും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. പക്ഷേ അങ്ങോട്ടേക്ക് നമ്മൾ ലൈറ്റ്സ് ഒന്നും അധികം ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ ലൈറ്റാണ് അവിടെ ഉള്ളത്. പക്ഷെ നമുക്ക് അവിടേക്കും കൂടി ഞാൻ പോയി നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അപ്പം മസ്റ്റായിട്ടും ഞാൻ പറയുവാണ്, വീണ്ടും വീണ്ടും പറയുവാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ ഗായ്സ്. അപ്പോൾ വാബാറ്റിനോട് നമ്മുടെ DJ ലൈറ്റും പൊക്കിക്കൊണ്ട് പുറകെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. കാരണം ഈ ബോൾസും കൂടി, അതായത് ഈ സെക്ഷനിലും കൂടി നമ്മൾ ഒരുക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇത് കാണിച്ചു തരാം. കണ്ടോ എന്തൊരു ഭംഗിയാണ് നോക്ക് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി നമുക്കൊന്ന് നടന്ന് പോയി നോക്കാം. ഇതൊക്കെ നമ്മുടെ വെള്ളച്ചെത്തിയും ചെമ്പരത്തിയും അതുപോലെ തന്നെ ഈ ട്രീകളൊന്നും നമ്മൾ വെട്ടിക്കളയാതെ സുന്ദരാക്കി നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ ജീവിച്ച് സെറ്റാക്കിയതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പ്രകൃതി ഒരിക്കലും ഉപദ്രവിക്കില്ല. നമ്മളാണ് എപ്പോഴും പ്രകൃതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും പ്രകൃതി എന്നും ഭംഗിയാണ് നമുക്ക് തരുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് സുന്ദരൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു കളിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ അവനെയും പിടിച്ച് ഞാനൊന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഇത്രയാണ് ഗായ്സ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ എൻ്റെ അടുത്ത് അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പം എല്ലാവർക്കും ഇത് വളരെ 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 ഇഷ്ടപ്പെട്ടുവെന്നും ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങളും വേസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഐഡിയകൾ നിങ്ങൾ ചെയ്യുക. എനിക്ക് തോന്നിയ ഐഡിയ അല്ല കേട്ടോ, അല്ല അതന്നെ ഇപ്പം ശരിയാവുകയും ചെയ്തു. ഐഡിയകൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പങ്കുവെക്കുന്നതാണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടും എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് ഈ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാൻ വേണ്ടിയിട്ട് തോന്നുവാണ്. അത്രയ്ക്ക് ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഫോണിൽ കാണുമ്പം നിങ്ങൾക്ക് ഭംഗി തോന്നുമായിരിക്കും. അപ്പോൾ ഫോണിൽ കാണുന്നതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി ഇരട്ടിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അത് നമുക്ക് പറയാൻ പറ്റൂല, അത്രയും സൂപ്പറായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഇതേ അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രം എല്ലാം മിന്നി തിളങ്ങി മിന്നി തിളങ്ങി നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ക്രിസ്മസ് ഡെക്കർ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഞാൻ merry Christmas and happy new year പറയാണ്. അപ്പം എല്ലാവരെയും നെക്സ്റ്റ് ഒരു സൂപ്പർ ഡ്യൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗായ്സ്. എല്ലാവരോടും ബൈ ബൈ.